അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കായിക താരങ്ങൾക്കും പൊതുജനങ്ങൾക്കും രാത്രിയിലും അതിരാവിലെയും ഗ്രൗണ്ട് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ സ്റ്റേഡിയം മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ആറ് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ലൈറ്റ് സ്ഥാപിച്ചത്. M L A light switch on ചെയ്തു.
നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രൗണ്ട് നവീകരണം അന്തിമഘട്ടത്തിലാണ്. രണ്ടാം പിണറായി സർക്കാർ കായിക വകുപ്പിന്റെ ഗ്രാമീണ കളിക്കളം പദ്ധതിയിൽ ഒരു കോടി രൂപ അനുവദിച്ചുള്ള ഗ്രൗണ്ട് നവീകരണ പ്രവൃത്തികളുടെ അവസാന ഘട്ടമാണ് നടക്കുന്നത്. വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാൻ അയ്യായിരം ക്യൂബിക് മീറ്റർ മണ്ണ് ഇട്ട് ഗ്രൗണ്ട് ഉയർത്തിയിട്ടുണ്ട്. ഇലവൻസ് ഫുട്ബോൾ ഗ്രൗണ്ടിന് പുറമെ ക്രിക്കറ്റ് പ്രാക്ടീസ് നെറ്റ്സും നിർമ്മിക്കും. ഭാവിയിൽ പോർട്ടബിൾ വോളിബോൾ, ബാഡ്മിന്റൺ കോർട്ടുകൾ ഉൾപ്പെടെ സ്ഥാപിക്കാൻ സൗകര്യമൊരുക്കും. കഴിഞ്ഞ നാലര വർഷക്കാലയളവിൽ പതിനൊന്ന് ദശാംശം ആറ് മൂന്ന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ കായിക മേഖലയിൽ നടപ്പാക്കുന്നതെന്ന് എം എൽ എ അറിയിച്ചു. വടക്കാഞ്ചേരി നഗരസഭയിൽ മാത്രം മൂന്ന് ദശാംശം നാല് കോടി രൂപയുടെ പ്രവർത്തികൾ പുരോഗമിക്കുന്നുണ്ട്. സ്വിച്ച് ഓൺ ചടങ്ങിൽ advocate E K Mahesh, P N Gokulan, Wilson Kunnampilly, G Sathyan master, M J Binoy, councillor A D Aji, P S Sudheesh Kumar എന്നിവർ സംസാരിച്ചു.
You are watching V C V News.